ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയോട് ജലജ വരക്കാൻ പറയാണ് കേട്ടോ. ഈ സമയം അബി പറയാണ്, എന്നെ കൊണ്ട് കഴിയില്ല, നയനക്ക് പോലും മോഡേൺ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പറ്റുമോ അമ്മേ? അത് നിന്റെ തോന്നലാടാ, നീ സ്റ്റാറാവും, അതുകൊണ്ട് നീ നെറ്റിൽ സെർച്ച് ചെയ്തോ, എന്നിട്ട് ഒരു പിക്ചർ ഒരു ഡിസൈൻ അവർക്ക് വരച്ചു കൊടുക്കുക എന്ന് പറയണം കേട്ടോ. അങ്ങനെ അബി തന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് നെറ്റിലിങ്ങനെ സെർച്ച് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം നവ്യയും കനകവും കൂടിയിട്ട് നയനയെ കൊണ്ടുപോവാണ്. എന്നിട്ട് നയനോട് പറയാണ്, നീ ഇത് വരക്ക്, നീ ഇവിടെ മോശക്കാരിയല്ല, നിന്റെ കഴിവ് നീ തെളിയിക്ക് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോൾ അവിടെ നയന പറയാണ്, ചേച്ചി ചേച്ചി വിചാരിക്കുന്നത് പോലെയല്ല, ഒരുവിധമുള്ളതൊക്കെ ആദർശേട്ടൻ എന്നെ കൊണ്ട് വരപ്പിക്കും, പക്ഷേ ഇത് അങ്ങനെ ഒരു ഇതല്ല, അതുകൊണ്ട് തന്നെ ഞാൻ വരച്ചാൽ നന്നാവില്ല, അത് വേണ്ട എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ കനകം പറയാണ്, മോളെ നിന്നെ കൊണ്ട് കഴിയും, ആദർശ് അങ്ങനെ പറയെങ്കിലും കൂടി നിന്റെ തലയിൽ അത് വരക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അവിടെ നയന പറയാണ്, ഇല്ല എനിക്ക് കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയാണ്, എടി നിന്റെ തലയുടെ ബുദ്ധി എന്താണെന്ന് നീ ഇപ്പോൾ തെളിക്ക്, നീ ഒന്ന് വരച്ച് നോക്ക്, എന്നിട്ട് പറ്റുമോ പറ്റില്ലേന്ന് നമുക്ക് അപ്പം നോക്കാം, എന്തായാലും നീ വരക്ക്, ബാക്കി ഞങ്ങൾ ഏറ്റു എന്ന് പറയണ കേട്ടോ. അപ്പോൾ നയന ഓക്കെ എന്ന് പറയണേ. അപ്പോഴേക്കും നയനക്ക് വരക്കാനുള്ള പേപ്പറും പെൻസിലും ബോർഡും ഒക്കെ കൊടുന്നു കൊടുത്തു കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് മീറ്റിങ്ങിൽ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഓരോ ഡിസൈനുകളായി അവർക്ക് കാണിച്ചു കൊടുക്കാണ്. മുത്തശ്ശനാണെങ്കിലോ നല്ല പേടിയുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ഫോറിൻ കമ്പനിയുടെ ഒരു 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 ഡിസൈൻ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ഓർഡർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷവാനാണ് മുത്തശ്ശൻ. പക്ഷെ നെഞ്ചിടിപ്പ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ആദർശ് ഓരോ ഓരോ പിക്ചർ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ പറയാണ് വെരി ബാഡ് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുന്ന, തീരെ നന്നായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് കനകവും ജലജയും അവിടെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം നയന പിക്ചർ വരയ്ക്കുന്നു. അബിയാണെങ്കിലോ നെറ്റിൽ സെർച്ച് ചെയ്ത് അതിലൊരു ഡിസൈൻ കണ്ടുപിടിച്ച് അബിയും ഇങ്ങനെ വരച്ച് തുടങ്ങുന്നു. നയന വരയ്ക്കുന്ന ഡിസൈൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ആദർശ് ഈ ഒരു കമ്പനിയുടെ ആളുകളുമായി ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ ലാപ്ടോപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഡിസൈൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് കുറേ ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ടും അവർ പറയാ, നിന്റെ ഡിസൈനുകളൊന്നും നന്നല്ല ആദർശ്, ഇതാണോ നിങ്ങളുടെ കഴിവുകൾ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയാണ്, ഇനിയും എന്റെ അടുത്തുണ്ട്, അതും കൂടി നോക്കാമെന്ന് പറയുമ്പോൾ എന്നാൽ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കാമെന്ന് പറയണ കേട്ടോ. അങ്ങനെ അവർ ആ ലൈവ് കട്ട് ചെയ്യാണ്. എന്നാൽ ഈ സമയം മുത്തശ്ശൻ ഇനി എന്ത് ചെയ്യൂടാ? അപ്പോഴേക്കും ആദർശിന്റെ അച്ഛനും പറയും ഇനി ഇത് എന്ത് ചെയ്യും? അപ്പോഴേക്കും ദേവയാനി എത്തി, എന്ത് ചെയ്യും? മുത്തശ്ശൻ പറയാണ്, ഈ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ കമ്പനിക്ക് വലിയ നേട്ടമാണ്, വിദേശത്ത് നിന്നതല്ലേ, അതുകൊണ്ട് ഈ ഓർഡർ കിട്ടിയാൽ നല്ലത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും ജലജ അവിടെ നിന്ന് പെട്ടെന്ന് ഓടുകയാണ്. അങ്ങനെ കനകവും അവിടെ നിന്ന് പെട്ടെന്ന് ഓടുകയാണ് കേട്ടോ. അങ്ങനെ കനകവും നവ്യയും കൂടി ഓടുകയാണ്. അവർ ജ്യൂസ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഇവളെന്തായി വരക്കൽ എന്നറിയാൻ വേണ്ടി നവ്യ അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പോൾ ഇങ്ങനെ നവ്യ നയനയോട് ചോദിക്കുകയാണ്, നീ എന്തായി വരച്ചത് എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്റെ വര കഴിഞ്ഞു എന്ന് പറയണേ. അങ്ങനെ നവ്യ ആ പിക്ചർ നോക്കുമ്പോൾ വാവ് സൂപ്പറാണല്ലോ, നല്ല മോഡേൺ മോഡേണുള്ള ഒരു പിക്ചർ തന്നെയാണ് നീ വരച്ച, ഡിസൈൻ തന്നെയാണ് നീ വരച്ചിട്ടുള്ളത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇല്ല ചേച്ചി, എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നീ നിന്റെ കഴിവിനെ നീ തന്നെ താഴ്ത്തരുത്. എന്തായാലും മോൾ ഈ ജ്യൂസ് കുടിക്കുക, നീ ഇവിടെ ഇരിക്ക്. അപ്പോൾ ഇതെങ്ങനെ ആദർശേട്ടന്റെ കൈകളിൽ എത്തിക്കും എന്നിങ്ങനെ നയന നവ്യയോട് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാനും അമ്മയും കൂടി ചെയ്തോളാം, നീ ഇവിടെ ഇരിക്ക്, ബാക്കി റിസൾട്ട് ഞങ്ങൾ പിന്നീട് പറയാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ജലജ അബിയുടെ അടുത്തോട്ട് എത്തിയിട്ട് എന്തായി വരച്ചത് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കഴിയാറായിട്ടില്ല, ആവുന്നേ ഉള്ളൂ എന്ന് പെട്ടെന്ന് നോക്കടാ, അവർക്ക് ഡിസൈന് അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുന്നത് മുന്നേ നീ പെട്ടെന്ന് വരയ്ക്കെന്ന് പറയാൻ കേട്ടോ. ഇതാ അമ്മേ ഇപ്പം കഴിയുമെന്ന് പറയണേ. അപ്പോഴേക്കും കനകവും നവ്യയും കൂടിയിട്ട് ജ്യൂസുമായി എല്ലാവർക്കും മുന്നിൽ വരികയാണ്. അങ്ങനെ എല്ലാവർക്കും ഓരോ ജ്യൂസ് കൊണ്ടു കൊടുക്കുന്ന കൂട്ടത്തിൽ നവ്യ എന്ത് ചെയ്യും, ആദർശിന്റെ ഫയലിലിരിക്കുന്ന ആ ഫയലിലോട്ട് ഈ നയന വരച്ചൊരു പിക്ചർ അങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ആരും ശ്രദ്ധിക്കുന്നില്ല, എല്ലാവർക്കും നല്ല ടെൻഷനാണ്, ഇനിയിപ്പോൾ ഈ ഓർഡർ ഇവർക്ക് കിട്ടില്ലേ എന്നുള്ള ടെൻഷനിലായിരിക്കും കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഈ ജ്യൂസ് കുടിക്കുകയാണ്. അങ്ങനെ എന്നാൽ മീറ്റിംഗ് തുടങ്ങാം എന്ന് മീറ്റിങ്ങിനുള്ള ആ വിളി വന്നിരിക്കുന്നു, മുത്തശ്ശ ഞാൻ അറ്റൻഡ് ചെയ്യട്ടെ എന്ന് ആദർശ് പറയുമ്പോൾ മുത്തശ്ശൻ പറയണ ആ ശരി നീ എടുക്ക് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശ് എടുക്കുകയാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ഓരോ പിക്ചർ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജലജ നോക്കി നിൽക്കുന്നുണ്ട്, ഈ കഴുത എവിടെ പോയി കിടക്കുന്നു, എത്ര നേരമായി എന്റെ മകൻ എന്ത് കാര്യം പറഞ്ഞാൽ അതൊക്കെ പതുക്കെയാണ്, പെട്ടെന്ന് നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ഓരോ പിക്ചറും അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ പറയാണ് നേരത്തെ കാണിച്ചതിനേക്കാൾ വളരെ ബോറാണ് ഇതൊക്കെ, ഇതൊന്നും വേണ്ട എന്നിങ്ങനെ പറയണം. അങ്ങനെ ആദർശിന് തന്നെ കാണിച്ചു കൊടുക്കാൻ മടുപ്പായി തുടങ്ങിയിട്ടോ. മുത്തശ്ശനും ദേവയാനിക്കും മുത്തശ്ശിക്കൊക്കെ വളരെ നിരാശയാവാണ്. ആ സമയമാണ് ആദർശ നയന വരച്ച ആ പിക്ചർ തൊടുന്നത്. അപ്പോൾ നവ്യ തീർച്ചയായും ഇതിൽ ഇഷ്ടപ്പെടും എന്ന ആ ഭാവത്തോടു കൂടി നവ്യ പറയുന്നുണ്ട്, പതുക്കെ പറയുന്നുണ്ട്, മുഖത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് ഈ പിക്ചർ നോക്കാതെ മനമില്ലാ മനസ്സോട് കൂടിയിട്ട് ആദർശ് ആ ക്ലയൻറ്റിനെ ആ ഡിസൈൻ അങ്ങ് കാണിച്ചു കൊടുക്കുന്നതിനോട് കൂടി അവർ പറയാണ്, എന്ത് നല്ല പിക്ചറാണ്, വാവ് അടിപൊളി, എക്സലൻറ്റ് എന്നിങ്ങനെ നല്ല നല്ല വാക്കുകൾ അവരിങ്ങനെ ഉച്ചരിക്കുന്നു. അത് കേൾക്കുന്ന ആദർശ് ആ പിക്ചറൊന്ന് നോക്കി പോകുമ്പോൾ ശരിയാണല്ലോ, ഞാൻ ഇത് വരച്ചത് ഈ ഫയലിൽ ഞാൻ ഇങ്ങനെ ഒരു ഡിസൈൻ വെച്ചത് ഞാൻ എന്റെ ഓർമ്മയിലില്ലല്ലോ എന്ന് ആദർശ് ചിന്തിക്കുമെങ്കിലും കൂടി തനിക്ക് ഈ ഓരോ ഓർഡർ കിട്ടിയല്ലോ ആ ഒരു സന്തോഷം ആദർശിന്റെ മുഖത്ത് കാണാൻ കേട്ടോ. അങ്ങനെ ആദർശ് പെട്ടെന്ന് മ്യൂട്ട് ചെയ്തിട്ട് മുത്തശ്ശനോട് പറയണം, അവർക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്നാ മുത്തശ്ശ പറഞ്ഞത്, ഇനി ഉറപ്പിക്കല്ലേ, ആ ഉറപ്പിച്ചോളൂ എന്ന് പറയണേ. അങ്ങനെ ആ ഒരു ക്ലയൻറ്റുമായി ആ ഒരു ഡീല് ഉറപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പറയാണ് ഞങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, ഇനി ഞങ്ങളിത് കുറച്ച് കഴിയുമ്പോഴേക്കും വിളിക്കാമെന്ന് പറയണേ. അങ്ങനെ മുത്തശ്ശൻ ആദർശിനോട് ചോദിക്കുകയാണ് ആരാണത് വരച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആദർശ് ആ പേപ്പറിലോട്ട് നോക്കുകയാണ്. അപ്പോൾ അതിലൊരു പേര് പോലും ഇല്ല, ആരാ വരച്ചതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ആദർശ് പറയാണ് എന്റെ ഫയലിൽ ഇങ്ങനെ ഒരു പിക്ചർ ഇരിക്കുന്നതായി എന്റെ ഓർമ്മയിലില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും നവ്യ ജലജയെ ഇങ്ങനെ നോക്കാണ്, പെട്ടെന്ന് വിളിച്ചു കൊണ്ടുപോവാ എന്ന് പറയാണ്. എന്നാൽ അഭിയെ കാണാത്തത് കൊണ്ട് തന്നെ ജലജ പോയിരിക്കുന്നു. ജലജ പോവാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ നിന്നും കനകം തന്റെ മകളെ വിളിക്കാൻ വേണ്ടി പോവാണ്. നയനയാണത് വരച്ചത് എന്ന് നയന തന്നെ പറയട്ടെ എന്നുള്ള അതിൽ ആദർശിന്റെ അച്ഛൻ പറയാണ്, ഒരിക്കലും ഈ ഒരു ഓർഡർ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഈ ഡിസൈൻ ആര് വരച്ചതാണെങ്കിലും ശരി, ഈ ഡിസൈനറെ കണ്ടെത്തണം. കാരണം കുറച്ച് കഴിഞ്ഞാൽ അവർ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല തിരുത്തുമുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടും. അതുകൊണ്ട് തന്നെ ഈ ആളെ കണ്ടെത്തണമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴായിരിക്കും ജലജയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടുന്നത്. തന്റെ മകൻ ഇതുവരെ പിക്ചർ വരക്കാൻ പറഞ്ഞ് ഡിസൈൻ വരക്കാൻ പറഞ്ഞ് വരച്ചില്ല, അവനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻ അവനാണ് വരച്ചതെന്ന് എല്ലാവർക്കും മുന്നിൽ പറയായിരിക്കും നല്ലത് എന്ന് തോന്നിയിട്ട് തന്റെ മകന്റെ അടുത്തോട്ട് ഓടാണ് കേട്ടോ. എന്നാൽ ഈ സമയം കനകം പോയിട്ടും വരുന്നില്ല എന്ന് കാണുമ്പോൾ നവ്യയും അവിടെ നിന്നും പോവാണ്. അങ്ങനെ ആര് വരച്ചു എന്ന ആ ഡൗട്ടിൽ നിൽക്കുമ്പോഴാണ് ഇനി അഭി വരച്ചു എന്ന് പറഞ്ഞ് അഭി മുന്നോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, എന്തായാലും നമുക്ക് ഈ ഡിസൈനറെ കണ്ടെത്തണം, നമ്മുടെ ഭാഗ്യമാണ് ഈ ഡിസൈൻ വരച്ച ഈ കുട്ടിക്ക് നല്ല കഴിവുണ്ട്, കാണാൻ തന്നെ എന്തൊരു രസമാണ്, ആർക്കും ഇഷ്ടപ്പെടും, ഈ കുട്ടിയെ കണ്ടെത്തുക തന്നെ വേണം എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോഴാണ് അഭി വന്ന് പറയുന്നത് ഞാൻ വരച്ചു എന്ന്. അത് ജലജ പറയിപ്പിച്ചതായിരിക്കും. പക്ഷേ നയന പറയാൻ ഒരുങ്ങുമ്പോഴാണ് അഭി അത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നവ്യക്കും കനകത്തിനും വളരെ ദേഷ്യമാവുകയാണ്. അങ്ങനെ അഭി മറ്റുള്ളവരുടെ തട്ടിയെടുക്കുന്ന ആ സ്വഭാവം നവ്യക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. നവ്യ അപ്പോൾക്കപ്പം തന്നെ നല്ല തിരിച്ചടി ഇങ്ങനെ അഭിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അഭിയെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നുണ്ട്, ആരാണത് വരച്ചത് എന്ന് നീ തന്നെ പറയണമെന്ന് പറയുമ്പോൾ ജലജ ഏറ്റ് പറയുന്നുണ്ട്, ആരാണെന്ന് ഞങ്ങൾക്കും അറിയില്ല, ആരും ഇല്ലാത്തത് കൊണ്ടാണ് അഭിയെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചത്. എന്റെ മകൻ അങ്ങനെയെങ്കിലും എല്ലാവർക്കും മുന്നിൽ ഉയരട്ടെ എന്ന് കരുതിയാണ് ഞാൻ അത് ചെയ്യിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും മുന്നിൽ നയനയാണെന്ന് തെളിയുമ്പോൾ ആദർശ് പിന്നീട് പറയാൻ വാക്കുകളില്ല കേട്ടോ.